പ്രിയപ്പെട്ടവരെ, പരിഷത്തിന്റെ പ്രവർത്തന വർഷത്തെ രണ്ടാം നിർവാഹക സമിതി യോഗം മെയ് മാസം 11, 12 തീയതികളിൽ പൂർത്തിയായി. ഒന്നാമത്തെ നിർവാഹക സമിതി യോഗം മാർച്ച് മാസമായിരുന്നു നമ്മൾ ചേർന്നത്. പതിവിന് വിപരീതമായി മാർച്ച് മാസത്തെ ഒന്നാം നിർവാഹക സമിതി യോഗത്തിൽ മുഴുവൻ വിഷയങ്ങളും ചർച്ച ചെയ്ത് തീരുമാനത്തിലെടുക്കുന്ന ഒരു സമീപനമല്ല സ്വീകരിച്ചത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കൂടി പശ്ചാത്തലം മുന്നിൽ കണ്ടുകൊണ്ട് പ്രധാനമായും 2 മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട 7 പ്രവർത്തനങ്ങളായിരുന്നു ഒന്നാമത്തെ നിർവാഹക സമിതിയിൽ തീരുമാനമാക്കിയത്. രണ്ടാം നിർവാഹക സമിതിയിൽ ആദ്യം ഒന്നാം നിർവാഹക സമിതി തീരുമാനങ്ങളുടെ ഒരു അവലോകനം നടത്തി. അവലോകനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനിച്ച ശാസ്ത്ര സംവാദ സദസ്സുകൾ ഏറെക്കുറെ മെച്ചപ്പെട്ട രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ മാർച്ച് 8-ൻ്റെ വനിതാ ദിന പരിപാടികൾ സംഘടനാ തലത്തിൽ മുഴുവൻ മേഖലകളിലും അത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞു. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിൽ അത് മുന്നോട്ട് പോയി. യുവസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെഡിക്കോൺ വിദ്യാർത്ഥികൾ ക്യാമ്പസുകളിൽ നടത്തിയിരിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച ഇടപെടലുകളായിരുന്നു. ക്യാൻസർ ബോധവൽക്കരണവും മെൻസ്ട്രുവൽ കപ്പിൻ്റെ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തിയ ക്ലാസ്സുകൾ പൊതുസമൂഹത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രൂപത്തിലേക്ക് എത്തി. മിക്ക ക്യാമ്പസുകളിലും നമുക്ക് ഇത്തരം ക്ലാസ്സുകളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്നാമത്തെ തീരുമാനത്തിൽ അടിസ്ഥാന മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിയ 2 പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിൽ മുന്നോട്ട് പോയിട്ടില്ല. അതൊന്ന് നമ്മുടെ യൂണിറ്റ് പ്രവർത്തക കൺവെൻഷനുകളായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടിസ്ഥാന ഘടകം യൂണിറ്റുകളാണ്. ബഹുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന യൂണിറ്റുകളെ ശാക്തീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്തെ തീരുമാനമായിരുന്ന അംഗത്വ പ്രവർത്തനം ഏപ്രിൽ 30-നകം പൂർത്തിയാക്കണമെന്നായിരുന്നു നമ്മുടെ ഒരു തീരുമാനം. ഒന്നാം നിർവാഹക സമിതിയിലെടുത്തിരിക്കുന്ന പരിഷത്തിൻ്റെ അടിസ്ഥാന പ്രവർത്തന മേഖലയായിരിക്കുന്ന ഈ 2 പ്രവർത്തനങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് രണ്ടാമത്തെ നിർവാഹക സമിതി തീരുമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമായിട്ട് വരുന്നത്. തീരുമാനത്തിൽ ഒന്ന് നമ്മളെടുക്കുന്ന അംഗത്വ പ്രവർത്തനം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പരിഷത്തിൻ്റെ അംഗത്വം 1 ലക്ഷത്തിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
70,000-ലേക്ക് കഴിഞ്ഞ പ്രാവശ്യം എത്തി. അപ്പോൾ ഈ വർഷം അംഗത്വ പ്രവർത്തനത്തിൽ 25 മുതൽ 30% വരെ വർധനവുണ്ടാക്കുകയാണെങ്കിൽ 1 ലക്ഷം എന്ന സാധ്യത ഉണ്ട് നമ്മുടെ മുമ്പിൽ. പക്ഷെ അതൊന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന രൂപത്തിലേക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിലെ അംഗത്വത്തിന് വേണ്ടി ഒട്ടേറെ ആളുകൾ നമ്മളെ ഇങ്ങോട്ട് സമീപിക്കുന്നുണ്ട്. പരിഷത്തിലേക്ക് അംഗമാകാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും അംഗത്വം നൽകാനുള്ള ഒരു പ്രവർത്തന പരിപാടി സമയബന്ധിതമായി പൂർത്തിയാക്കണം. രണ്ട് തരത്തിലാണ് പരിഷത്തിൻ്റെ അംഗത്വ പ്രവർത്തനം നടക്കുക. ഒന്നാം ഘട്ടത്തിൽ നിലവിലുള്ള അംഗങ്ങളെ പുതുക്കുന്ന പ്രവർത്തനവും അതോടൊപ്പം തന്നെ താല്പര്യമുള്ള പുതിയ അംഗങ്ങളെ സംഘടനയിലേക്ക് കണ്ണി ചേർക്കുന്ന പ്രവർത്തനവും. തീരുമാനമനുസരിച്ച് മെയ് 31 ആകുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ അംഗത്വത്തിൻ്റെ പുതുക്കൽ പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. 1 ലക്ഷം എന്ന നമ്പറിലേക്ക് എത്തുകയും വേണം. അതിൻ്റെ കൂടി ഭാഗമാണ് പരിഷത്ത് എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് അടിസ്ഥാനപരമായി ശാസ്ത്രവിജ്ഞാനം പകർന്നു നൽകുന്ന നമ്മുടെ ശാസ്ത്ര മാസികകൾ യുറീക്കയും ശാസ്ത്രകേരളവും ശാസ്ത്രഗതിയും. സംഘടനാ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത് ശാസ്ത്രഗതി മാസികയാണ്. അപ്പോൾ നമ്മുടെ മുഴുവൻ അംഗങ്ങളെയും ശാസ്ത്രഗതിയുടെ വരിക്കാരാക്കി മുന്നോട്ട് പോകാനുള്ളൊരു ശ്രമം കൂടി ഇതിന് സമാന്തരമായി നടക്കണം. അംഗത്വം 1 ലക്ഷത്തിലേക്ക് എത്തിക്കുന്നതോടൊപ്പം തന്നെ മുഴുവൻ അംഗങ്ങൾക്കും, എല്ലാവരും ശാസ്ത്രഗതി വാങ്ങുന്നില്ലെങ്കിൽ ഒരംഗത്തിന് ഒരു മാസിക എന്ന ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്ത് മെയ് 31-നകം നമുക്കത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. രണ്ടാമത്തെ പ്രധാന തീരുമാനം എന്ന് പറയുന്നത് അടിസ്ഥാന ഘടകമായ യൂണിറ്റുകൾ കൂടിച്ചേർന്നേ പറ്റൂ. 1473 യൂണിറ്റുകളും യോഗം ചേർന്നുകൊണ്ട് വർത്തമാനകാല സാഹചര്യത്തിൽ ഒരു ശാസ്ത്ര സംഘടനയുടെ പ്രവർത്തനത്തിനുള്ള പ്രസക്തിയും നമ്മുടെ സംഘത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആ ലക്ഷ്യവും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ പ്രവർത്തന പരിപാടികൾ നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. മെയ് 31-നകം അംഗത്വ പ്രവർത്തനവും യൂണിറ്റ് കൺവെൻഷനുകളും പൂർത്തിയാക്കാനുള്ള ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. മൂന്നാമത് തീരുമാനിച്ചത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സംഘടനക്കുള്ളിൽ സംഘടനാ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കാരണം അംഗങ്ങളുടെ ആശയ ദർശനതലം മെച്ചപ്പെടുത്തിക്കൊണ്ട് മാത്രമേ പരിഷത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുകയുള്ളൂ. മറ്റ് സംഘടനകൾക്ക് അവർ കൈകാര്യം ചെയ്യുന്ന ഒന്നോ രണ്ടോ അജണ്ടകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. പക്ഷേ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേരളത്തിൻ്റെ സമഗ്ര വികസന മേഖലയുമായി ബന്ധപ്പെട്ട സമസ്ത തലങ്ങളിലും ഇടപെടുന്ന സംഘടന എന്ന നിലയിൽ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ രീതി വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ആ വിശകലനത്തിനും ബദൽ രൂപീകരണത്തിനും നമ്മുടെ അംഗങ്ങളെ കൂടുതൽ മെച്ചപ്പെട്ട അക്കാദമിക തലമുള്ളവരാക്കി തീർക്കുക എന്നതാണ് സംഘടനാ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം.
മൂന്ന് തലത്തിലുള്ള സംഘടനാ വിദ്യാഭ്യാസ പരിപാടികളാണ് ആസൂത്രണം ചെയ്തത്. ഒന്ന്, ആശയതല രൂപീകരണ പ്രവർത്തനം നടക്കുന്ന നിർവാഹക സമിതി തലത്തിൽപ്പെട്ട ആളുകൾക്ക് കുറേ കൂടി ആഴത്തിലുള്ള നമ്മുടെ നിലപാടുകൾ കൃത്യമാക്കുന്ന രൂപത്തിലേക്കുള്ള മെച്ചപ്പെട്ട ഒരു സംഘടനാ വിദ്യാഭ്യാസ ക്ലാസ് ആലോചിക്കുന്നു. രണ്ടാമത്തെ ഘട്ടം, നമ്മുടെ മൊത്തം പ്രവർത്തകരെ ഒരു വിശാലമായ പ്രപഞ്ച വീക്ഷണമുള്ളവരാക്കി തീർക്കുക. ശാസ്ത്രത്തിൻ്റെ ഒരു രീതി അതാണ്. വിശാലമായ പ്രപഞ്ച വീക്ഷണം ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് മറ്റ് ജാതിമത വർഗീയ ചിന്തകളിൽ നിന്നൊക്കെ മോചിതരായിക്കൊണ്ട് വിശാല അടിസ്ഥാനത്തിൽ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. അതുകൊണ്ട് ജൂൺ മാസം 9-ാം തീയതി തുടങ്ങിയിട്ട് ജൂലൈ 4 വരെ നീണ്ടു നിൽക്കുന്ന 16 ക്ലാസ്സുകളുടെ ഒരു പരമ്പര, അത് ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് നടക്കുന്നത്. 500 പേർക്ക് നിരന്തരമായിട്ട് വിദ്യാഭ്യാസം നൽകുന്ന രൂപത്തിലേക്കുള്ള ക്ലാസ്സുകളുടെ പരമ്പര ആലോചിക്കുന്നുണ്ട്. ആഴ്ചയിൽ 4 ദിവസമായിരിക്കും ക്ലാസ്സുകൾ, തിങ്കൾ മുതൽ വ്യാഴാഴ്ച വരെ. വെള്ളി, ശനി, ഞായർ നമുക്ക് ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട അവലോകനവും മറ്റു കാര്യങ്ങളൊക്കെ. കേരളത്തിലെ ഏറ്റവും വിദഗ്ധരായ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന വൈദഗ്ധ്യമുള്ള ആളുകളെയാണ് ക്ലാസ്സുകളിലേക്ക് ക്ഷണിക്കുന്ന ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. പ്രപഞ്ചോൽപത്തി മുതൽ മാറി വന്ന ആധുനിക സാങ്കേതിക വിദ്യകൾ എത്തി നിൽക്കുന്ന ആ തലം വരെയുള്ള വ്യത്യസ്ത വിഷയങ്ങൾ, 16 വിഷയങ്ങൾ അടിസ്ഥാനമായ ക്ലാസ്സുകളാണ്. ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന ആളുകൾ ഒരു മേഖലയിൽ നിന്ന് 5 പേരാണ് ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത്. അവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്തിട്ട് വേണം ക്ലാസ്സുകളിലേക്ക് പങ്കെടുക്കാൻ. ഇതാണ് സംഘടനാ വിദ്യാഭ്യാസത്തിൻ്റെ രണ്ടാമത്തെ തലം എന്ന് പറയുന്നത്. മൂന്നാമത്തെ തലം കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്ന സംഘടനാ പ്രവർത്തകരുടെ കൂടിയിരിപ്പാണ്. കഴിഞ്ഞ വർഷം അത് ജില്ലാതല കൂടിയിരിപ്പുകൾ 50 കൂടിയിരിപ്പാണ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഈ വർഷം അത് കുറേ കൂടി വികേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ 147 മേഖലകളിലും മേഖലാതല കൂടിയിരിപ്പിലൂടെ അടുത്ത വർഷം അത് യൂണിറ്റുകളിലേക്ക് വ്യാപിപ്പിക്കുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ 3 തലത്തിലുള്ള സംഘടനാ വിദ്യാഭ്യാസ പരിപാടികളാണ് പ്രധാനമായും ആലോചിച്ചിട്ടത്. അത് നമ്മുടെ പ്രധാന പരിപാടിയായിട്ട്, ആസന്നഭാവി പരിപാടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് നമ്മുടെ മാസിക പ്രചരണം തന്നെയാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മാസികകൾ അരനൂറ്റാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അരനൂറ്റാണ്ട് പൂർത്തീകരിച്ച് ഇപ്പോഴും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന മാസികകളില്ല എന്നുള്ളതാണ്. യുറീക്കയും ശാസ്ത്രകേരളവും കുട്ടികളിൽ ശാസ്ത്രബോധം സൃഷ്ടിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രക്രിയയുണ്ട്. ഇപ്പോഴുള്ള പല ഉയർന്ന മേഖലയിലും ശാസ്ത്ര മേഖലയിലുമുള്ള ആളുകൾ യുറീക്കയിലൂടെയും ശാസ്ത്രകേരളത്തിലൂടെയാണ് ഞങ്ങൾ വളർന്നു വന്നത്. ഞങ്ങൾക്കൊരു വേറിട്ട ചിന്തയുണ്ടാവുന്നത് വിദ്യാർത്ഥി കാലത്ത് യുറീക്കയും ശാസ്ത്രകേരളവും വായിച്ചത് കൊണ്ടാണെന്ന് പറയുന്നു. നമ്മുടെ കുട്ടികൾക്ക് ഈ ശാസ്ത്രമാസികകൾ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാന ലക്ഷ്യമാണ്. അതിനാൽ മെയ് 15 മുതൽ ജൂൺ 30 വരെയുള്ള പീരീഡ് മാസിക ക്യാമ്പയിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. 1 ലക്ഷം അംഗങ്ങൾക്ക് 1 ലക്ഷം മാസിക ആണ് നമ്മുടെ ലക്ഷ്യം. അത് കുട്ടികളുടെ മാസികയായാലും മുതിർന്നവരുടെ മാസികയായാലും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ചിട്ടയായ ഒരു പ്രവർത്തന പരിപാടി വേണം. മാസിക പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനു മുമ്പ് തീരുമാനിച്ചതുപോലെ നമ്മൾ ചില പ്രോത്സാഹന പരിപാടികളൊക്കെ വെക്കുന്നുണ്ട്. 100 മാസിക ചേർക്കുന്ന യൂണിറ്റിനെ ജില്ലാ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ആദരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. 750-ലധികം മാസിക ചേർക്കുന്ന മേഖലകൾക്ക് 10,000 രൂപയുടെ പുസ്തക കൂപ്പൺ കൊടുക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തന പരിപാടികൾ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇതിലുപരി ഒരു പ്രോത്സാഹന പരിപാടിയുടെ ഭാഗമായിട്ടല്ല മാസികാ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പ്രവർത്തകന്റെ ദർശനതലത്തിലെ, ആശയതലത്തിലെ, അടിസ്ഥാന പ്രവർത്തന മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് എന്നുള്ള ബോധം നമുക്ക് ഉൾക്കൊള്ളുമ്പോൾ മാത്രമേ നമ്മുടെ വീട്ടിലും സമീപത്തുള്ള കുട്ടികൾക്കും മാസിക എത്തിക്കണമെന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ പ്രവർത്തനം ചിട്ടയായിട്ട് നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഏപ്രിൽ 30-നകം അത് പൂർത്തീകരിച്ചേ പറ്റൂ. നാലാമത് പറഞ്ഞിരിക്കുന്ന കാര്യം പരിസരവുമായിട്ട്, പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. കേരളത്തിലെ പാരിസ്ഥിതിക മേഖലയിൽ വളരെ ഗുരുതരമായ പ്രതിസന്ധികളെയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10-20 വർഷമായിട്ട് നമ്മൾ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് നിരന്തരം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ നമ്മുടെ സമീപത്തെത്തി നമ്മളത് അനുഭവവേദ്യമായിക്കൊണ്ടിരിക്കുകയാണ്. 2017 മുതൽ ചുഴലിക്കൊടുങ്കാറ്റ് വന്നപ്പോൾ ഇതിന് തുടർക്കഥയാവുമെന്ന് പരിഷത്തിന് പറയേണ്ടി വന്നു. 18-ലെ പ്രളയം വന്നപ്പോൾ നമ്മളത് പറഞ്ഞു, പ്രളയം നൂറ്റാണ്ടിൻ്റെ പ്രളയമല്ലെന്നും ഇത് കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാവുന്നതാണെന്ന് നമുക്ക് പറയേണ്ടി വന്നു. പകർച്ചവ്യാധികളുടെ ആധിക്യം കൂടി വരുന്നു. ഈ വർഷം ഉഷ്ണതരംഗത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നു. കേരളത്തിലെ കാലാവസ്ഥ ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ നമ്മുടെ കാർഷിക മേഖലയടക്കം ആരോഗ്യ മേഖലയടക്കം അതിഗുരുതരമായ പ്രതിസന്ധിയെ നേരിടേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇത് മറികടന്നേ പറ്റൂ. അപ്പോൾ പാരിസ്ഥിതിക അവബോധം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്കുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് തുടക്കം കുറിക്കണം. അങ്ങനെ വേണമെങ്കിൽ മതിയായ വിവരം നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ഒരേ സമയത്ത് തന്നെ രണ്ട് തരത്തിലേക്കുള്ള ഒരു പ്രവർത്തന പരിപാടിയായിട്ടാണ് പരിസരം, ആരോഗ്യം, ജെൻഡർ വിഷയസമിതികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. അതിൽ പഠന പരിപാടികൾ പ്രധാനമായിരിക്കണം. ശാസ്ത്രസാഹിത്യ പരിഷത്ത് അഭിപ്രായം പറയുമ്പോൾ നമുക്ക് ഡാറ്റയുടെ അടിസ്ഥാനത്തിലേ പറയാൻ വേണ്ടി പറ്റും. നാളിതുവരെ നടപ്പിലാക്കിയിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്നത് നേട്ടകോട്ട വിശ്ലേഷണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ബദലുകൾ നമുക്ക് സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. ആ ബദലുകൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ സമാന്തര ബോധവൽക്കരണ പ്രക്രിയയും വേണം. അതുകൊണ്ട് ഈ വർഷം ജൂൺ 5 പരിസര ദിനത്തിൽ, ലോക പരിസര ദിനത്തിൽ നമ്മുടെ മുഴുവൻ യൂണിറ്റുകളും വിളിച്ചു ചേർത്തുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാൻ അതുണ്ടാക്കുന്ന ആഘാതങ്ങളെ എങ്ങനെ അതിജീവിക്കാം എന്നതിനെക്കുറിച്ചൊരു ക്ലാസ് നമ്മുടെ മുഴുവൻ യൂണിറ്റുകളിലും നൽകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ വിദഗ്ധന്മാരുടെ ഒരു കൂടിയിരിപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഒരു ലഘുലേഖ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയങ്ങൾ കുട്ടികൾക്ക് അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ എന്നുള്ളതാണ് കാലാവസ്ഥ പരിസര ദിനത്തിൻ്റെ മുദ്രാവാക്യം. അത് വെച്ചുകൊണ്ട് നമ്മുടെ ഭൂമിയെ നമ്മുടെ ഭാവിക്ക് വേണ്ടി സംരക്ഷിക്കാൻ വേണ്ടി കുട്ടികളായ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വിദ്യാലയ പ്രസംഗക്കുറിപ്പ് സംസ്ഥാന വ്യാപകമായിട്ട് എഴുതി തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. പരിസര ദിനം മുതൽ ഒരാഴ്ച കാലമാണ് നമ്മൾ പരിസര ക്യാമ്പയിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ലൂക്കയിലൂടെയും സയൻസ് കേരളയിലൂടെയും ഈ പ്രവർത്തനത്തെ എങ്ങനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാം എന്നൊരു ആലോചന കൂടി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നം, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന പകർച്ചവ്യാധികളുടെ ആധിക്യം കൂടുന്നു, പുതിയ പുതിയ പകർച്ചവ്യാധികൾ വരുന്നു. പകർച്ചവ്യാധികളെ ചെറുത്തു നിൽക്കാൻ കേരള സമൂഹം ചെയ്തത് വാക്സിനേഷനായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. വാക്സിനേഷനിലൂടെ തന്നെയാണ് നമുക്ക് ഈ മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനത്തിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ ഈ അടുത്ത കാലത്ത് വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ചില ചെറിയ പരാമർശങ്ങൾ അതിനെതിരെയുള്ള വലിയൊരു പ്രചരണ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വാക്സിൻ വേണ്ട എന്ന രൂപത്തിലേക്ക് വരെ എത്തിക്കുന്ന അശാസ്ത്രീയമായ പ്രചരണ പരിപാടികൾ വരുന്നു. നാം ഉപയോഗിക്കുന്ന ഏത് ഔഷധത്തിനും അതിൻ്റെതായ ചില പരിണത ഫലങ്ങൾ ഉണ്ടാവാറുണ്ട്, ചില ദോഷഫലങ്ങളുണ്ടാവും. പക്ഷെ ആ ദോഷഫലങ്ങളെ വെച്ചുകൊണ്ടല്ല ഒരിക്കലും ഔഷധം ഉപയോഗിക്കുന്നത്. അതിൻ്റെ മൊത്തം ഗുണഫലങ്ങളെ വെച്ചുകൊണ്ടാണ് വാക്സിൻ ആയാലും ഔഷധങ്ങളായാലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഒരു ബോധവൽക്കരണ പ്രക്രിയ കൂടി അടിയന്തരമായി ചെയ്യണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ അശാസ്ത്രീയത ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. പല സിനിമകളിലൂടെയും യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ വളരെ അശാസ്ത്രീയമായ രൂപത്തിൽ കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തന പരിപാടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. യുവാക്കളിലും ഇതേ രൂപത്തിലേക്കുള്ള പ്രചരണ പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രധാനമായും കുട്ടികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന പരിപാടിയാണ് ഈ വർഷം പ്രധാനമായിട്ടും ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബാലവേദിയും യുവസമിതിയും ശാക്തീകരിക്കുക എന്നുള്ളത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ പ്രധാന തീരുമാനമായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമാണ് 2000 ബാലവേദികൾ പ്രവർത്തന വർഷത്തിൻ്റെ അവസാനമാകുമ്പോഴേക്ക് ഉണ്ടാവുകയെന്നും ജൂൺ 1-ന് 1000 ബാലവേദികൾ രൂപീകരിക്കുക എന്നുള്ളത്. അതിൻ്റെ അക്കാദമിക പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. റിസോഴ്സ് പേഴ്സൺമാരുടെ പരിശീലനം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ജില്ലാതല പരിശീലനങ്ങൾ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. ബാലവേദി പ്രവർത്തനം ചിട്ടയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രവർത്തകർക്കുള്ള കൈപ്പുസ്തകം എഴുതി തയ്യാറാക്കി പ്രിൻ്റ് ചെയ്തു മുഴുവൻ യൂണിറ്റിലേക്ക് എത്തും. 1473-ലും ജൂൺ 1-ന് ബാലവേദി രൂപീകരിക്കണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷേ ചില നീക്കുപോക്കുകളുണ്ടാവാം. സജീവമല്ലാത്തൊരു യൂണിറ്റിൽ പെട്ടെന്ന് ബാലവേദി രൂപീകരിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ 1000 ബാലവേദികളിലെങ്കിലും ജൂൺ 1 മുതൽ ഉള്ള 19 വരെയുള്ള വായനാ വാരം ആചരിക്കുന്ന 19 വരെയുള്ള ആ കാലഘട്ടത്തിൽ ബാലവേദി രൂപീകരണ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുകൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ആലോചിച്ചിട്ടുണ്ട്.
കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും യുവസമിതികൾ രൂപീകരിക്കുക. ആ യുവസമിതി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ക്യാമ്പസ് ശാസ്ത്ര സമിതികൾ, ക്യാമ്പസ് ശാസ്ത്ര സമിതി പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത് സംവാദാത്മകമായ ക്യാമ്പസുകൾ എന്നുള്ളതാണ്. കേരളത്തിൻ്റെ സംവാദാത്മകത നഷ്ടപ്പെട്ടിട്ട് കുറേ ഏറെ കാലങ്ങളായി. കാര്യം മാധ്യമങ്ങൾക്ക് പോലും സംവാദം നിലനിർത്താൻ താല്പര്യമില്ല. വിവാദങ്ങളിലൂടെ എളുപ്പത്തിൽ സബ്സ്ക്രിപ്ഷൻ നേടിയെടുക്കുക എന്നൊരു രീതിശാസ്ത്രം ഇപ്പം മാധ്യമങ്ങളടക്കം സ്വീകരിക്കുന്നുണ്ട്. വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നിരവധി സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാകും. സംവാദങ്ങളിലൂടെ മാത്രമേ ആശയങ്ങൾ വളരുകയുള്ളൂ. അപ്പോൾ കുട്ടികളിലേക്കും യുവാക്കളിലേക്കും സംവാദാത്മകത വളർത്തുക എന്നുള്ളതാണ് പ്രധാനമായും യുവസമിതി ബാലവേദി പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്യാമ്പസുകളിലൂടെ ഈ സംവാദാത്മകത വീണ്ടെടുക്കുമ്പോൾ മാത്രമേ ശാസ്ത്രബോധം കുട്ടികളുടെ, യുവാക്കളുടെ ഒരു അജണ്ടയായിട്ട് വരികയുള്ളൂ. അപ്പോൾ യുവസമിതി പ്രവർത്തനത്തിൽ പ്രധാന ലക്ഷ്യം അതാണ്. നമ്മുടെ പ്രധാന ക്യാമ്പസുകളിലൊക്കെ യുവസമിതി പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി അധ്യാപകരടക്കമുള്ള ആളുകൾ പക്ഷത്തിനോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ സഹകരണം നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ വർഷം പൂർത്തിയാകുമ്പോൾ നമ്മുടെ മുഴുവൻ ക്യാമ്പസിലും ക്യാമ്പസ് ശാസ്ത്ര സമിതി എന്ന രൂപത്തിൽ യുവസമിതി പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ യുവസമിതി പ്രവർത്തനത്തിൽ കുറേ കൂടി മുന്നോട്ട് പോയതാണ് നേരത്തെ പറഞ്ഞ മെഡിക്കോൺ പദ്ധതികൾ. മെഡിക്കോണുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു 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 വിഭാഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരേറ്റവും മെച്ചപ്പെട്ട രൂപത്തിലേക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാന പ്രവർത്തന മേഖലയായിട്ട് ബാലവേദിയെയും യുവസമിതിയെയും മാറ്റിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാ യൂണിറ്റിലും നമുക്ക് ഒരു ബാലവേദി, ഒരു പ്രാദേശിക യുവസമിതി എന്ന രൂപത്തിലേക്കുള്ളൊരു ലക്ഷ്യം പ്രധാന പ്രവർത്തകർ തീരുമാനിക്കണം. യൂണിറ്റ് പ്രവർത്തക യോഗങ്ങളിൽ അത് ആലോചിക്കുകയും കുട്ടികളെയും യുവാക്കളെയും നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൽ കണ്ണി ചേർക്കാൻ ആവശ്യമായിരിക്കുന്ന ബോധപൂർവമായ ഇടപെടൽ ഉണ്ടാവുകയും വേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് 2 മാസം കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കേണ്ട ആസന്ന ഭാവി പ്രവർത്തനം എന്ന രൂപത്തിൽ പ്രധാനമായി നിർവാഹക സമിതി ആലോചിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിഷയസമിതികൾ, സബ് കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തന പരിപാടി ആലോചിച്ചിട്ടുണ്ട്. അത് ദീർഘകാല പരിപാടി എന്ന നിലയിൽ ഒരു വർഷത്തേക്കുള്ള പ്രവർത്തന പരിപാടിയായിട്ട് നമുക്ക് ചിട്ടപ്പെടുത്താവുന്നതാണ്.